ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. Suresam Courses എന്നുള്ള ആപ്പിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഈ ലോകത്ത് എവിടെ നിന്നും സൗകര്യമുള്ള സമയത്ത് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. കുറച്ച് കോഴ്സുകൾ ഇപ്പോൾ ആപ്പിലുണ്ട്, ബാക്കിയുള്ള കോഴ്സുകൾ ഉടനെ വരുന്നതാണ്. ആൻഡ്രോയിഡിലും ഐഫോണിലും ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പുകൾ വഴിയാണ് നമ്മൾ കോഴ്സുകൾ പ്രദാനം ചെയ്യുന്നത്. ആൻഡ്രോയിഡിലും ഐഫോണിലും ഇതെങ്ങനെയാണ് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. രണ്ടിലും ഇന്റർഫേസ് ഒരുപോലെയാണെങ്കിലും ലോഗിൻ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ ഒരു മുപ്പത് സെക്കൻഡ് ആൻഡ്രോയിഡിന്റെ കാര്യം പറയാം, പിന്നെ ഐഫോണിന്റെ കാര്യവും പറയാം. പ്ലേ സ്റ്റോർ എടുക്കുക, അതിൽ Suresam Courses എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കോഴ്സ് കാണാൻ പറ്റും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആദ്യം ഇങ്ങനെ നിങ്ങൾക്ക് WhatsApp ഇലൂടെ തന്നെ ലോഗിൻ ചെയ്യാൻ പറ്റും. അഥവാ അതിലെന്തെങ്കിലും തടസ്സം നേരിടുകയാണെങ്കിൽ താഴത്തുള്ള യൂസ് അനദർ മെത്തേഡ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വിദേശത്ത് നിന്നാണ് നിങ്ങൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമെയിൽ വെച്ചിട്ട് ലോഗിൻ ചെയ്താൽ മതി. മുകളിൽ കൊടുത്തതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള മെയിൽ I ഡിയിലേക്ക് അല്ലെങ്കിൽ ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരും. ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്താൽ രജിസ്റ്ററായി. അപ്പോൾ ആപ്പ് ഓപ്പൺ ആകും. ഇനി ഐഫോണിൽ എങ്ങനെ ലോഗിൻ ചെയ്യാന്നുള്ളത് കാണിക്കാം. ആപ്പ് സ്റ്റോറിൽ പോയിട്ട് my institute എന്നുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആപ്പ് വരും. ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് വരുന്ന പെർമിഷൻസ് കൊടുക്കുക. അതിനുശേഷം ഒരു ഒ ആർ ജി കോഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ദാ ഇവിടെ കാണിച്ചിട്ടുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, W R W B T M. എന്നിട്ട് വേരിഫൈ എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഫോൺ നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. വിദേശത്ത് നിന്നാണെങ്കിൽ ഇമെയിൽ I D കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്ത ശേഷം നിങ്ങളുടെ പേരും ഫോൺ നമ്പറും മെയിൽ I ഡിയും കൊടുത്തു കഴിഞ്ഞാൽ ആപ്പ് ലോഗിൻ ആകും. ആൻഡ്രോയിഡിലാണെങ്കിലും ഐഫോണിലാണെങ്കിലും ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതങ്ങനെ കാണും. അതിൽ താഴത്ത് സ്റ്റോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള കോഴ്സുകൾ അവിടെ കാണാൻ പറ്റും. ഇതിൽ ഏത് കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഫ്രീ ഇൻട്രോ വീഡിയോ കാണാൻ പറ്റും. ഞാനിവിടെ എക്സാമ്പിളിനായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ ഇൻകം നേടാന്നുള്ള കോഴ്സിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ കണ്ടോ, അതിൽ വലതുവശത്ത് വരുന്നതാണ് ഫ്രീ ഇൻട്രോ വീഡിയോ. അത് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതിന് താഴത്ത് ബൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു പി ഐ വഴിയോ കാർഡ് വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ ഒക്കെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കാണുക. നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് മുകളിൽ കാണും. ഇതപ്പോൾ കണ്ടോ സോഷ്യൽ മീഡിയ. അങ്ങനെ പർച്ചേസ് ചെയ്ത കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കണ്ടോ കോണ്ടന്റ് എന്നുള്ളത് കാണും. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് കാണാവുന്നതാണ്, നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയത്തിന് നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോം പേജിൽ പോയി കഴിഞ്ഞാൽ താഴത്ത് ചാറ്റ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചാറ്റ് അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളോട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. പിന്നെ താഴത്ത് പ്രൊഫൈൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാണാൻ പറ്റും. നിങ്ങൾ വാങ്ങിയിട്ടുള്ള കോഴ്സിൻ്റെ ഡീറ്റെയിൽസും അവിടെ കാണാൻ പറ്റും. എത്ര കാലം ആ കോഴ്സ് കാണാൻ പറ്റുന്നുള്ള വിവരവും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ Suresam Courses എന്നുള്ള ആപ്പിൻ്റെ കാര്യം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് WhatsApp ൽ കോഴ്സസ് എന്ന് മെസ്സേജ് ചെയ്യുക. എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട കോഴ്സിൻ്റെ ഫ്രീ ഇൻട്രോ വീഡിയോ കാണൂ. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ.